ഒരാൾ നന്നായി വുളൂ ചെയ്തു, സുമ്മ അതാ അൽ ജുമുഅ, എന്നിട്ട് ജുമുഅക്ക് വന്നു നമ്മളെ പോലെ, വസ്തമഅ വഅൻസത്, ശ്രദ്ധയോടുകൂടി ജുമുഅ ഖുത്ബ അയാൾ ശ്രദ്ധിച്ചു. ഗുഫിറ ലഹു മാ ബൈനൽ ജുമുഅത്തി ഇലാ ജുമുഅ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള മുഴുവൻ പാപങ്ങളും ആ ജുമുഅ തീരുന്നതോടുകൂടി അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി നമ്മൾക്ക് പറഞ്ഞു തന്നു, അൽ ജുമുഅത്തു ഇലാ ജുമുഅ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ മുകഫറാത്തുൻ മാ ബൈനഹുന്ന, ഓരോ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ വൻ പാപങ്ങളൊഴികെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുക്കും. വസിയാദത്തു സലാസത്തി അയ്യാം, 3 ദിവസങ്ങൾ കൂടുതലായി അള്ളാഹു പൊറുത്തു തരും. അഥവാ ഒരു ജുമുഅക്കൊരാൾ വന്നാൽ 10 ദിവസത്തെ പാപങ്ങൾ അള്ളാഹു അയാളുടെ ജീവിതത്തിൽ പൊറുക്കും. ഒരു മാസം 4 ജുമുഅകളിൽ ഒരാൾ പങ്കെടുത്താൽ 40 ദിവസത്തെ പാപങ്ങൾ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ല ജിത്നബത്തിൽ കബായിർ, വൻ പാപങ്ങളൊഴികെ. ഇവിടെ വളരെ പ്രാധാന്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജുമുഅക്ക് പങ്കെടുക്കുന്നവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അത്രയും സവിശേഷതയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ വിഷയത്തിലൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം, മനസ്സിലേക്ക് ചേർത്ത് വെക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ആ വീട്ടിലെ ഉപ്പ, ആ വീട്ടിലെ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഉമ്മ, നിങ്ങൾ 4 പേർ ഒന്നിച്ചു ജുമുഅക്ക് വന്നു. ഒരു ജുമുഅക്ക് വന്നു. നിങ്ങളുടെ മകൾ കൂടിയുണ്ട് എന്ന് വെക്ക്, 5 പേർ ജുമുഅക്ക് വന്നു, ഒരു ജുമുഅക്ക് വന്നു. അടുത്ത വെള്ളിയാഴ്ച ഉപ്പ വന്നു, ഇക്കാക്ക വന്നു, മകൻ വന്നു. നിങ്ങളും നിങ്ങളുടെ മകളും ചില കാരണങ്ങൾ കൊണ്ട് ജുമുഅക്ക് വന്നില്ല, അഥവാ പണി തീർന്നിട്ടില്ല, തോത്തിക്കഴിഞ്ഞിട്ടില്ല, ഭക്ഷണം പാകം ചെയ്ത് ഫുള്ളായിട്ടില്ല, ഇക്കാക്ക വണ്ടി കൊടുത്തയച്ചിട്ടില്ല. എങ്ങനെയാണ് മൗലവി 19 വയസ്സിൽ തന്നെ എനിക്ക് മുട്ടുവേദന തുടങ്ങി, ആൾക്കാരടിയിൽ എങ്ങനെയാ പള്ളിക്ക് ഞാൻ കസേരയിൽ ഇരിക്കുക, അതൊരു മാനക്കേടല്ലേ എന്ന ചെറിയ ചെറിയ വാക്കൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ അടുത്ത ജുമുഅക്ക് വന്നില്ല. എന്താണ് സംഭവിക്കുക എന്നറിയുമോ? 2 ജുമുഅക്ക് വന്ന നിങ്ങളുടെ പിതാവിന്റെയും ഭർത്താവിന്റെയും മകന്റെയും 10 ദിവസത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. നിങ്ങളുടെ 10 ദിവസത്തെ പാപങ്ങൾ പെൻഡിങ്ങിലാണ്. സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഞങ്ങൾക്ക് നിർബന്ധമില്ലല്ലോ. ഇല്ല, നിങ്ങൾക്കും കുട്ടികൾക്കും യാത്രക്കാർക്കും നിർബന്ധമില്ല. പക്ഷേ അള്ളാഹു പാപമോചനമൊരുക്കിയ ഈ മഹത്തരമായ ഈ ദിവസത്തിലേക്ക് 100 മീറ്ററും 200 മീറ്ററും അപ്പുറത്തുള്ള നമ്മൾക്ക് നടന്നാലോ വണ്ടിയിലോ വരാൻ സൗകര്യമുണ്ടായിട്ട് വന്നിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങളെ നമ്മൾ പെൻഡിങ്ങിലാക്കി വെക്കല്ലേ? അവിടെ നമ്മൾ ഓർക്കേണ്ടത് ഞങ്ങൾക്ക് സുന്നത്താണോ ഫർളാണോ എന്നല്ല, മറിച്ച് സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. സാരിഉ, സഹോദരിമാരെ, മക്കളെയും കൊണ്ട് അവനവന്റെ പേരക്കുട്ടികളെയും കൊണ്ട് മരുമക്കളെയും കൊണ്ട് സാരിഉ, ധൃതിപ്പെട്ട് വന്നോളൂ. എവിടേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹു പാപമോചനം വെച്ച സ്ഥലത്തേക്കും സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ സ്ഥലത്തേക്കും നിങ്ങൾ ധൃതിപ്പെട്ട് വരണം. കാക്ക വണ്ടി കൊടുത്തയച്ചിട്ടില്ലെങ്കിലും നിങ്ങളൊരു 100 രൂപയുടെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടെങ്കിലും വന്നോളൂ, അള്ളാഹ് പാപം പുറത്തു തരാൻ. ഭർത്താക്കന്മാരെ, അവനവന്റെ ഭാര്യമാരെയും പള്ളിയിലേക്ക് കൊണ്ടുവരാൻ, ഉപ്പമാരെ മരുമക്കളെയും ജുമഅക്ക് കൊണ്ടുവരാൻ നിങ്ങൾ സംവിധാനമൊരുക്കണം, നിങ്ങൾ താല്പര്യപ്പെടണം. കാരണം ഓരോ ആഴ്ചയിലും പങ്കെടുക്കുന്നതിനനുസരിച്ച് ജീവിതത്തിൽ സംഭവിച്ച 10 ദിവസങ്ങളിലെ പാപങ്ങളാണ് അള്ളാഹു പുറത്തു നൽകുക. അത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം, അതിന് നമ്മൾ തയ്യാറാകണം. സഹോദരിമാരുടെ പ്രത്യേകിച്ച് ഉമ്മമാരെ, നിങ്ങളുടെ വീട്ടിലെ മക്കളെയും നിങ്ങളുടെ വീട്ടിലെ മരുമക്കളെയും നിങ്ങൾ ജുമഅക്ക് ഈ പ്രാധാന്യം മനസ്സിലാക്കി എൻ്റെ വീട്ടിലെ ഒരാൾ പോലും പാപങ്ങളില്ലാതെ ഉണ്ടാകണം എന്ന താല്പര്യത്തിൽ നിങ്ങൾ കൂടെ കൊണ്ടുവരാൻ താല്പര്യമുണ്ടാകണം. സഹോദരങ്ങളെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവിനോട് അത്യന്തികം പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. ആ പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്, അള്ളാഹുവിനോട് പെട്ടെന്ന് ഉത്തരം ലഭിക്കുവാൻ എന്താണ് മാർഗം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെടുത്തി ഒരു സമയം, മനോഹരമായൊരു സമയം നമ്മൾക്ക് പറഞ്ഞു തന്നു. പ്രവാചകന്റെ വാക്കെന്താ അറിയോ? ഇന്ന ഫിൽ ജുമഅത്തി സാഅ, ജുമഅക്കൊരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദു മുസ്ലിം അബ്ദുൻ മുസ്ലിമൻ യസ്അലുല്ലാഹ അസ്സ വജല്ല ഫീഹാ ഖൈർ ഇല്ലാ അഅ്താഹു ഇയ്യാ. ആ സമയത്തൊരാൾ, ഒരു അടിമ അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചു. അള്ളാഹു അയാൾക്ക് നൽകുവാനുള്ള ഉദ്ദേശവും അയാളുടെ പ്രാർത്ഥനയും ഒന്നിച്ചു വന്നാൽ അയാളുടെ പ്രാർത്ഥനക്ക് അന്നു തന്നെ, ഞൊടിയിടെ തന്നെ അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകും. വെള്ളിയാഴ്ച ഒരു ദിവസമുണ്ട് എന്ന് ഹദീസിലുണ്ട്, ജുമഅയിൽ ഒരു ദിവസമുണ്ട് എന്ന് ഹദീസിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏതാണ് ആ സമയം നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉടനെ ഉത്തരം കിട്ടുന്ന, അന്നു തന്നെ അനുകൂലമായി അള്ളാഹു പറഞ്ഞ പോലെ അത് നമ്മുടെ ഖൈറാണെങ്കിൽ ഉടനെ ഉത്തരം കിട്ടുന്ന ആ പ്രാർത്ഥനയുടെ സമയം ഏതാണ് എന്ന് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതിലേറ്റവും പ്രബലമായ രണ്ടഭിപ്രായം. ഒന്നാമത്തേത്, ഖത്തീബ് മിമ്പറിൽ കയറി ഇരുന്നത് മുതൽ സലാം വീട്ടുന്നത് വരെയുള്ളതിന്റെ ഇടയിലുള്ള സമയം. ആ സമയത്ത് ഖത്തീബ് പ്രാർത്ഥിക്കുന്നതിന്റെ പ്രാർത്ഥന, ഖത്തീബും നമ്മളും ഒന്നിച്ച് നമസ്കരിക്കുമ്പോൾ നിസ്കാരത്ത് ചെല്ലുന്ന പ്രാർത്ഥന, അതിനുശേഷം അതിനിടയിൽ ഖുത്ബക്കിടയിൽ ഖത്തീബ് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഖുത്ബയുടെ അവസാനം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഇതിനിടയിൽ ഖത്തീബ് ഇരിക്കുന്ന സമയത്ത് സദസ്സിലുള്ള ആളുകൾക്ക് ഹൃദയത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും അവനവന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനകളെല്ലാം ഉൾപ്പെടുന്ന സമയമാണ് ജുമഅയുടെ പ്രാർത്ഥന, നിസ്കാരത്തിലെ പ്രാർത്ഥന, ഇടയിലിരുത്തത്തിനിടയിൽ നമ്മുടെ മനസ്സിൽ വരുന്ന പ്രാർത്ഥന, ഇരിക്കുമ്പോൾ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയെല്ലാം ഇതിലേതെങ്കിലും ഒരു സമയമാകാം. ഇതിലേതെങ്കിലും ഒരു സമയമാകാം. രണ്ടാമത്തേത് ജുമുഅയുടെ അസറിന് ശേഷം മഗ്രിബ് വരെയുള്ള സമയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽതമിസൂഹാ ആഖിറ സാഅത്തിൻ ബഅദൽ അസർ. അസറിന് ശേഷം മഗ്രിബിനിടയിലുള്ള സമയം. എന്നിട്ട് പ്രവാചകൻ കൈകൊണ്ട് അശാറ ബിയദിഹി യുഖല്ലിലുഹാ, കുറഞ്ഞ സമയം ഉണ്ടാകുള്ളൂ. ആ സമയത്ത് നമ്മുടെ തേട്ടം അള്ളാഹുവിന്റെ വിധിയുമായി വന്നാൽ ഉടനെ ഉത്തരം ലഭിക്കും. ഇവിടെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ മക്കളുടെ പഠനം, നമ്മുടെ ജീവിതത്തിന്റെ ദാമ്പത്യം, സാമ്പത്തികം, രോഗത്തിൽ നിന്നുള്ള മോചനം, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടൽ, കടം വീടാനുള്ള തേട്ടം, നമ്മുടെ മക്കളുടെ ജോലി, വിവാഹം, നമ്മുടെ ശാരീരികമായ ബലഹീനതകൾ പരിഹരിക്കാൻ ഒക്കെ നമുക്ക് തേടാനുണ്ട്. ആ തേട്ടം സഹോദരങ്ങളെ, ജുമുഅക്ക് ഖത്തീബ് കയറി സമസ്കാരം കഴിയുന്നതിനിടയിലുള്ള സമയമാണെങ്കിൽ ആ പള്ളിയിൽ വന്നവർക്കാണ് ആ പ്രാർത്ഥന കിട്ടുക. നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും പള്ളിയിലുണ്ട് എങ്കിൽ അവർക്ക് ആ പ്രാർത്ഥനയിൽ പങ്കുണ്ടാകും. നമ്മുടെ മക്കൾ പള്ളിയിലില്ലെങ്കിൽ, നമ്മുടെ മരുമക്കൾ പള്ളിയിലില്ലെങ്കിൽ, നമ്മുടെ പേരക്കുട്ടികൾ പള്ളിയിലില്ലെങ്കിൽ, ഉമ്മമാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺകുട്ടികളോ ആൺകുട്ടികളോ പള്ളിയിലില്ലെങ്കിൽ, ഈ പറഞ്ഞ ഓരോ ജുമുഅക്കും അള്ള നൽകുന്ന സവിശേഷമായ സമയത്ത് നിന്ന് നമ്മുടെ കുടുംബത്തിലെ നാലോ അഞ്ചോ ആളുകൾ ഇല്ലാതെയാകും. നമ്മളാണ് തീരുമാനിക്കണ്ടേ, നമ്മളാണ് കൊണ്ടുവരേണ്ടത്. ബോധപൂർവം പറയണേ. അതിന് വണ്ടിക്കൊരു ഓട്ടോറിക്ഷക്ക് 200 റുപ്യ ഒരാഴ്ചയിൽ ചെലവഴിക്കാൻ വെച്ചെങ്കിൽ അതിന് അള്ളാഹുവിന്റെ പക്കൽ ഖൈറേ ഉണ്ടാകുള്ളൂ. 100 റുപ്യ മെനക്കെട്ടാൽ ഖൈറേ ഉണ്ടാകുള്ളൂ. ഭർത്താക്കന്മാരെ, ബാപ്പമാരെ, നമ്മൾ സൗകര്യം ചെയ്ത് കൊടുത്തേ പറ്റൂ. ഉമ്മമാരെ, നമ്മുടെ വീട്ടിലെ പണി അതിനനുസരിച്ച് നമ്മൾ തീർക്കണം. 6 ദിവസവും ചെയ്യുന്ന അതേ ജോലിയാണ് വെള്ളിയാഴ്ചയും ചെയ്യാനുള്ളൂ. ഭക്ഷണം പാകം ചെയ്യാനും മുറ്റമടിക്കാനും വൃത്തിയാക്കാനും വെള്ളിയാഴ്ചയുടെ 12:30 മുതൽ 1:30 ഇടക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. അതുവരെ ചെയ്ത ജോലിയെ ചെയ്യാനുള്ളൂ. ആ ഒരു മണിക്കൂർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറായി നിന്നാൽ നമ്മുടെ പ്രാർത്ഥനക്ക് പടച്ചവരിൽ നിന്ന് പെട്ടെന്ന് ഉത്തരമുണ്ടാകും. നമ്മുടെ ഓരോ ആഴ്ചയിലെയും 10 ദിവസത്തിലെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. കുടുംബത്തിൽ ചർച്ചയുണ്ടാകണം, ഒന്നിച്ചു വരണം. അതാണ് ദീൻ, അതാണ് മഹൽ, അതാണ് ഇസ്ലാമികമായ ജുമുഅ ഖുത്ബ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഇതുപോലെ ഒരുമിച്ച് കൂടിയില്ലേ? ഈ ഒരുമിച്ച് കൂടൽ എന്തിനാണ്? നമ്മൾക്ക് സ്വർഗം ലഭിക്കാനാണ് അല്ലേ?
ഉറപ്പായിട്ടും നമ്മൾക്ക് സ്വർഗം ലഭിക്കാനാണ്. നമ്മൾ അതിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നമ്മൾക്ക് നൽകുമാറാകട്ടെ. ആ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ വലിയൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എന്താണ്? അള്ളാഹുവെ, സ്വർഗം കിട്ടണം, ഇൻഷാ അള്ളാഹ് കിട്ടണം. എന്നാലും സ്വർഗം കിട്ടുമ്പോഴും പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലെത്തിപ്പെടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ വലിയ ആഗ്രഹമാണ് കൂട്ടരെ. ജീവിതത്തിൽ നമ്മുടെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും മക്കളെക്കാളും സ്നേഹിക്കുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം നബിന്റെ കൂടെ ഇന്ന് വരെ ജീവിതത്തിൽ കാണാത്ത, എന്നാൽ നബി എഴുന്നേൽക്കണമെന്ന് പറഞ്ഞ സമയത്ത് ആര് പറഞ്ഞിട്ടില്ലെങ്കിലും എഴുന്നേൽക്കുന്ന ലോകത്തെ കോടാനുകോടി മുസ്ലിമീങ്ങൾ, ആ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലെത്തണം. വെള്ളിയാഴ്ച അതിന് പരിഹാരമുണ്ട്. അള്ള സമയം വെച്ചിക്കണ്, അള്ളാഹു നമ്മൾക്ക് സൗകര്യം നൽകിയിരിക്കണ്. പ്രവാചകന്റെ വാക്കെന്താ അറിയോ? അക്തിറു അസ്സലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തുൽ ജുമുഅ. വിശ്വാസികളെ, എല്ലാ സമയത്തും നിങ്ങൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. പക്ഷെ വെള്ളിയാഴ്ച പകലും രാത്രിയും നിങ്ങൾ പ്രത്യേകമായി ബോധപൂർവം ചൊല്ലണം, ബോധപൂർവം ചൊല്ലണം. എന്തേ കാരണം? പ്രവാചകന്റെ വാക്ക് ഫഇന്ന സ്വലാത്ത ഉമ്മത്തി തുഅറദു അലയ്യ ഫീ കുല്ലി യൗമിൽ ജുമുഅ. എല്ലാ വെള്ളിയാഴ്ചയും ഖബറിൽ എനിക്ക് വേണ്ടി സ്വലാത്ത് എനിക്ക് വേണ്ടി സ്വലാത്ത് ചെയ്തതിന്റെ അറിയിപ്പ് എനിക്ക് ലഭിക്കും. ഇത്ര ആളുകൾ പ്രവാചകരെ നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന അറിയിപ്പ് എനിക്ക് അല്ലാഹു അറിയിച്ചു തരും. അടുത്ത വാചകം എന്താ അറിയോ? ഫമൻ കാന അക്തറുഹും അലയ്യ സ്വലാത്തൻ, ആരാണോ ഏറ്റവും കൂടുതൽ എന്റെ പേരിൽ വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിച്ചത്, കാന അഖ്റബുഹും മിന്നി മൻസില, അയാൾക്കായിരിക്കും സ്വർഗത്തിൽ എന്റെ സ്ഥാനത്തോട് ഏറ്റവും അടുത്തുണ്ടാവുക. തൗഹീദ് ഉണ്ടെങ്കിൽ, ആരാധനയുണ്ടെങ്കിൽ, നരകത്തിൽ പോകുന്ന വലിയ വൻപാപങ്ങളില്ലെങ്കിൽ വെള്ളിയാഴ്ച നമ്മൾ പ്രവാചകന്റെ പേരിൽ കൂടുതൽ കൂടുതൽ സ്വയം സ്വയം അവനവന് സ്വലാത്തു ചൊല്ലിയാൽ, അത് വർദ്ധിച്ച് വർദ്ധിച്ച് ചൊല്ലിയാൽ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവാചകനോളം തൊട്ടടുത്ത് കാണുന്ന രൂപത്തിൽ നമ്മൾക്കെത്താൻ കഴിയും എന്ന് പ്രവാചകൻ വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതയായി പറഞ്ഞതാണ്. ഇത് നമ്മളും നമ്മുടെ കുടുംബവും ചർച്ച ചെയ്യണം, വ്യക്തിപരമായി മാറണം. ആവർത്തിച്ചു വരാൻ, വ്യക്തിപരമായി ഈ പറഞ്ഞതെല്ലാം നമ്മൾ ഈ നിൽക്കുന്ന ദിവസത്തെക്കുറിച്ചാണ്, ഈ ഇരിക്കുന്ന പള്ളിയുടെ ദിവസത്തെക്കുറിച്ചാണ്. നമ്മളാണ് ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത്. നമ്മൾ ബോധപൂർവം ഈ പറയുന്ന അമലുകൾ ചെയ്തേ പറ്റൂ. സഹോദരങ്ങളെ, പരലോകത്ത് വെള്ളിയാഴ്ച ദിവസം കൊണ്ട് ആദരിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. വെള്ളിയാഴ്ച ദിവസം കൊണ്ട് ആദരിക്കപ്പെട്ടവർ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? പ്രവാചകന്റെ വാക്കെന്തറിയോ? നഹനു അൽ ആഖിറൂൻ. വിശ്വാസികളെ, നമ്മൾ അവസാനത്തെ സമുദായമാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ മുഹമ്മദ് നബി വരെയുള്ള കോടാനുകോടി മനുഷ്യരിൽ 1.25 ലക്ഷത്തോളം അംബിയാ മുർസലീങ്ങളിൽ അവസാനത്തെ വിഭാഗമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ നമ്മൾ. പക്ഷേ അസ്സാബിഖൂന യൗമൽ ഖിയാമ, പക്ഷെ നമ്മളായിരിക്കും പരലോകത്ത് ആദ്യമായി അള്ള കൊണ്ടുവരിക. അവസാനത്തെ നമ്മളെ ആയിരിക്കും ആദ്യം കൊണ്ടുവരിക. സഹാബാക്കൾ നബിനോട് ചോദിച്ചു, നബിയെ, അതെന്തടിസ്ഥാനത്തിലാണ്? അതെന്തടിസ്ഥാനത്തിലാണ്? പ്രവാചകന്റെ വാക്കെന്തറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻഗാമികൾക്ക് വേദഗ്രന്ഥം കൊടുത്തു. സുമ്മ ഹാദാ യൗമുഹുമുല്ലദീ ഫുരിള അലൈഹിം ഫഖ്തലഫൂ ഫീ. ഇതേ വെള്ളിയാഴ്ച മുമ്പ് വേദഗ്രന്ഥം ലഭിച്ച ജൂത ക്രൈസ്തവർക്കും അല്ലാഹു ഇതേ വെള്ളിയാഴ്ചയാണ് ശ്രേഷ്ഠ ദിവസമായി കൊടുത്തിരുന്നത്. ഫഖ്തലഫൂ ഫീ, ആശയത്തിലും ആദർശത്തിലും പഴച്ച പോലെ അവർ അള്ളാഹു പവിത്രമാക്കിയ ഈ വെള്ളിയാഴ്ചയിലും അവർ കൃത്രിമം കാണിച്ചു. ഫഹദാനല്ലാഹ്, അവസാനം മുഹമ്മദ് നബിയുടെ സമുദായമായി നമുക്ക് വെള്ളിയാഴ്ചയിലൂടെ അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം നൽകി, സൽപാന്താവ് നൽകി. ഫന്നാസു ലനാ ഫീഹി തബഉൻ, അതുകൊണ്ട് ബാക്കി രണ്ട് വിഭാഗവും നമ്മെ പിൻപറ്റിയാണ് അവസാന നാൾ വരെ ഉണ്ടാവുക, നമ്മെ പിൻപറ്റിയാണ്. എന്നിട്ട് നബി പറയാൻ, അൽ യഹൂദു ഗദൻ, യഹൂദന്മാർ വെള്ളിയാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. വന്നസാറ ബഅദ ഗദിൻ, ക്രൈസ്തവർ അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. സുബ്ഹാനല്ലാഹ്, പ്രവാചകൻ അന്ന് പറഞ്ഞതാണ്. എന്തെന്നറിയോ? ജൂതരായ ആളുകൾ അവരുടെ ആഘോഷ ദിവസം വെള്ളി കഴിഞ്ഞിട്ടൊന്നാമത്തെ ദിവസമായി ശനിയായിരിക്കും. ക്രൈസ്തവർ വെള്ളി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമായ ഞായറാഴ്ചയായിരിക്കും. സഹോദരങ്ങളെ, ജീവിതത്തിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ അവർക്ക് ആഘോഷങ്ങൾ ഇതുപോലെ ശനിക്ക് പകരം ഞായറിന് പകരം അവർ ആഘോഷമാക്കാത്തതിന് കാരണം പ്രവാചകന്റെ ഈ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നാളെ പരലോകത്ത് നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ സ്വീകരിച്ചതിന്റെ ഫലമായി അവരുടെ മുമ്പിൽ അവസാനത്തെ ആളുകളാണ് ഈ ദുനിയാവിൽ നമ്മളെങ്കിൽ, സ്വർഗത്തിലേക്കാണെങ്കിൽ, ഹൗദുൽ കൗസറിലേക്കാണെങ്കിൽ, വിചാരണയിലേക്കാണെങ്കിൽ, സിറാത്ത് പാലത്തിലേക്കാണെങ്കിൽ ആദ്യമായി എത്തിച്ചേരുന്നവർ നമ്മളായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസത്തിന്റെ സവിശേഷതയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട സവിശേഷതയാണ്. അവസാനിപ്പിക്കുന്നു. ഈ സവിശേഷതകളെ നമ്മൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുവാൻ അള്ളാഹു വെച്ചൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം പാലിക്കുന്നവരും പാലിക്കാത്തവരും ഞാനടക്കമുള്ളവരിലുണ്ട്. അടുത്ത വെള്ളി മുതൽ, ഈ വെള്ളി മുതൽ നമ്മളത് പാലിച്ചു തുടങ്ങണം. ഈ വെള്ളി മുതൽ നമ്മളത് പാലിച്ചു തുടങ്ങണം. ഈ മുഴുവൻ ശ്രേഷ്ഠതകളും നമ്മൾക്ക് ലഭിക്കണം. ഈ മുഴുവൻ പുണ്യങ്ങളും നമ്മൾക്ക് ലഭിക്കണം. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതകൾ വഴി ആദ്യമായി വിചാരണക്കെത്തുന്നവരിൽ നമ്മൾ ഉണ്ടാകണം. അതിന് പ്രവാചകന്റെ വാക്കെന്താ അറിയോ? അഫ്ളലു സ്വലാത്തി ഇൻദല്ലാഹ് സ്വലാത്തു സുബ്ഹി യൗമൽ ജുമുഅത്തി ഫീ ജമാഅ. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കിയ ഒരാൾ അതിനുവേണ്ടി തയ്യാറായി എന്നതിന്റെ അടയാളം അയാൾ വെള്ളിയാഴ്ച സുബഹിക്ക് പള്ളിയിലുണ്ടാകും. ഇതെന്റെ വാക്കല്ല, പ്രവാചകന്റെ വാക്കാണ്. അഫ്ളലു സ്വലാത്തി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നിസ്കാരം സ്വലാത്തു സുബ്ഹി യൗമിൽ ജുമുഅ, സുബഹിക്ക് വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് പള്ളിയിൽ വരലാണ്. ഫീ ജമാഅത്തി, ജമാഅത്തിന് പള്ളിയിൽ ഉണ്ടാകലാണ്. ഇതുവരെയുള്ളത് പോകട്ടെ, പക്ഷെ നമ്മൾ തീരുമാനിക്കണം, അള്ളാഹു ഒരാഴ്ചയിൽ ഇത്രയും സവിശേഷതകൾ നൽകിയിട്ട് എനിക്ക് ആയുസ് തന്ന പടച്ചോൻ എന്നോട് വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ സുബഹിക്ക് കഴിവിന്റെ പരമാവധി ഉണ്ടാകണം. അതിൽ വെള്ളിയാഴ്ച നിർബന്ധമായും നിങ്ങൾ ഉണ്ടാകാൻ ശ്രമിക്കണം. കാരണം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നമസ്കാരത്തിൽ വെള്ളിയാഴ്ച സുബഹിക്ക് ജമാഅത്തിന് പള്ളിയിലെത്തലാണ് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ വിശ്വാസികളെ നമ്മളത് ഏറ്റെടുക്കണം. ഇതിന്റെ മുഴുവൻ പുണ്യങ്ങളും കേട്ട് നമ്മൾ അത് ഏറ്റെടുക്കണം. ഈ വെള്ളിയാഴ്ച മുതൽ, നാളെ മുതൽ, ശനിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ, പിന്നീട് അങ്ങോട്ട് സുബഹിക്ക് നമ്മൾ പള്ളിയിലുണ്ടാകണം. എൻ്റെ ഉമ്മമാരോട് പറയുന്നു, സഹോദരിമാരോട് പറയുന്നു, പറ്റുന്നവർ സഹോദരിമാരെ, പറ്റുന്നവർ ഇക്കാക്കാന്റെ കൂടെ, ഉപ്പയുടെ കൂടെ പറ്റുന്നവർ വരുന്ന ഏതാനും സഹോദരിമാരും ഉമ്മമാരുമുണ്ട്. അതോടൊപ്പം പറയാൻ, ഭാര്യമാരെ, സഹോദരിമാരെ, നിങ്ങളും അതിൻ്റെ ഭാഗമായാൽ വീട്ടിലും കുടുംബത്തിലും മഹല്ലിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. റമദാനിനെ സ്വീകരിച്ച പോലെ വെള്ളിയാഴ്ചയെയും ആത്മാഭിമാനത്തോടെ പുണ്യത്തോടുകൂടി സ്വീകരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഇതുവരെ പറഞ്ഞത് വെള്ളിയാഴ്ചയുടെ സവിശേഷതകളാണ്. ഒരു ചെറിയ ഭാഗം, ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമ്മളതിൻ്റെ ആദാബുകളും ചില കാര്യങ്ങൾ കൂടി പറയണമെന്നുണ്ട്. ഇത്രയും സവിശേഷതയാർന്ന ഒരു ദിവസത്തെ ഇനി നമ്മൾ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. സ്വാഭാവികമായി സഹാബാക്കൾക്കും നമ്മൾക്കൊക്കെ ഒരു ആവേശമല്ലേ, സന്തോഷമല്ലേ വെള്ളിയാഴ്ച വരുമ്പോൾ ഉണ്ടാകേണ്ടത്? നമ്മൾ പറഞ്ഞൊരു ആഘോഷമാണ്, ആഘോഷം ഉണ്ടാണ് ഇബാദത്തുകൾ കൊണ്ട്. പക്ഷേ സഹാബാക്കൾക്ക് വെള്ളിയാഴ്ചയാവുക എന്നത് ഭയമായിരുന്നു. ഈ വാചകം നമ്മൾ ശരിക്ക് കേൾക്കാനായിട്ട് പറഞ്ഞു. ഇത്രയും പുണ്യമുള്ള വെള്ളിയാഴ്ച വരുക എന്നുള്ളത് സഹാബാക്കൾക്ക് ഭയമായിരുന്നു. സത്യവിശ്വാസികൾക്കും അതേ ഭയം ഉണ്ടാകുമെന്ന് നബി പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും സഹോദരങ്ങളെ? എന്തുകൊണ്ടറിയോ? പ്രവാചകൻ പറഞ്ഞു, വഫീഹി തഖൂമുസ്സാഅ, വെള്ളിയാഴ്ചയായിരിക്കും അന്ത്യനാൾ സംഭവിക്കുക.
അന്ത്യനാൾ അള്ളാഹു നിശ്ചയിച്ചത് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയായിരിക്കും. നമ്മുടെ പ്രവാചകന്റെ വാക്കെന്തറിയോ? മാമിൻ ദാബത്തിൻ ഇല്ലാ വഹിയ മുസീഖത്തുൻ യൗമൽ ജുമുഅ. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും വെള്ളിയാഴ്ചയാകുമ്പോൾ അവർക്ക് ഭയമുണ്ടാകും. ഹീന തുസ്ബിഹു ഹത്താ തത്ലുഉ ശംസ്, സുബഹി മുതൽ സൂര്യൻ അസ്തമിക്കണ വരെ. കാരണം എന്താണെന്നറിയോ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫീഹി സാഅ തഖൂമു സാഅ, അന്ത്യനാൾ ആ ദിവസത്തിലായിരിക്കും. ഇല്ലൽ ജിന്ന വൽ ഇൻസ്, മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും മാത്രമേ ഈ പേടി വരാത്തതുള്ളൂ. ഈ പറഞ്ഞത് കൂട്ടിപ്പറയട്ടോ. വെള്ളിയാഴ്ച നമ്മൾക്ക് ഇത്രയും സവിശേഷതകൾ പറഞ്ഞ ദിവസമാണ്. ആ ദിവസത്തിലാണ് അന്ത്യനാൾ ഉണ്ടാകുക. നമ്മൾ തീരുമാനിക്കേണ്ട എന്താ പറയുക? ഞാൻ ഉമ്മമാരോടും സഹോദരിമാരോടും വിവാഹം കഴിഞ്ഞ് നമ്മുടെ മഹലിലേക്ക് വന്നവരോടും ചെറിയ വിദ്യാർത്ഥികളോടും യുവാക്കളോടൊക്കെ പറയണം, നമ്മളെ തീരുമാനം എന്താണ്ട് അറിയോ? നമ്മൾ ജീവിച്ചിരിക്കെയാണ് അന്ത്യനാൾ സംഭവിക്കണതെങ്കിൽ രണ്ട് ചോയ്സാണ് നമുക്കുള്ളത്. രണ്ട് ചോയ്സ്. ഒന്ന്, ഉമ്മമാരെ, അവനവൻ്റെ വീട്ടിൽ അടുക്കളയിൽ അന്ത്യനാൾ സംഭവിച്ചു കൊണ്ടിരിക്കെ മുകളിലുള്ള സ്ലാബ് പൊട്ടി ആ വീട്ടിൽ നിന്ന് ഇല്ലാതാവുകയാണോ? നമ്മുടെ വീട് തകർന്ന് ആ വീട്ടിൽ ജുമഅക്ക് വരാത്ത, കഴിവുണ്ടായിട്ടും എത്താത്ത ആളുകൾ ആ വീട്ടിൽ അന്ത്യനാളിൻ്റെ അന്ന് ഇല്ലാതെയാവുകയാണോ വേണ്ടത്? അല്ല. ആ ദിവസം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളിയിൽ അള്ളാഹു പറഞ്ഞ ഖുത്ബ കേട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ച് അള്ള പറഞ്ഞ ഖുർആൻ ഓതി പാപങ്ങൾ പുറത്തു കിട്ടി ലോകത്തേറ്റവും ഉത്കൃഷ്ടമായ മനുഷ്യനായി സ്വലാത്ത് ചൊല്ലി പ്രവാചകനോടടുത്ത് അതിനിടയിൽ നമ്മൾ അന്ത്യനാളിന്റെ ഭാഗമായി ഈ ലോകത്തുനിന്ന് പുഞ്ചിരിച്ച് പോകണോ എന്നത് ഓരോ വെള്ളിയാഴ്ചയും നമ്മുടെ വീട്ടിൽ നമ്മൾ ചർച്ച ചെയ്യണം. എന്റെ ഭാര്യനോട് ഞാൻ പറയണം, ഫാത്തിമ, മൈമൂന, രണ്ട് ഓപ്ഷനാ ഉണ്ടാകട്ടോ. ഒന്നുകിൽ അടുക്കളയിൽ നിന്ന് ഗ്യാസ് പൊട്ടിത്തെറിച്ച് അന്ത്യനാളിന്റെ കൂടെ പോകും, അല്ലെങ്കിൽ പള്ളിക്കുന്ന എല്ലാ തൗബയും ചെയ്ത് ഖുത്ബയും കേട്ട് അവനവന്റെ ഹൃദയം അള്ളാഹുവിനോട് സമർപ്പിച്ച് അള്ളാഹുവേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കി നോക്കണമേ എന്ന് പറഞ്ഞ് അവസാനം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ളിയാഴ്ചയുടെ മുഴുവൻ പുണ്യങ്ങൾ കരസ്ഥമാക്കി ദുനിയാവുന്ന് പോകാം. ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ തീരുമാനിക്കണം. അപ്പോ നമുക്ക് വണ്ടിക്കൂലില്ലെങ്കിലും നടന്നു വരും, അപ്പോ ഇക്കാക്ക കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മൾ വരും. അപ്പോൾ വിദ്യാർത്ഥികളെ, ശബ്ദമില്ലാതെ നമ്മൾ ഈ ജുമുഅ ഖുത്ബ കേൾക്കും, ശബ്ദമില്ലാതെ കേൾക്കും. നമ്മളതിനു വേണ്ടി റെഡിയാകണം.
ഓരോ വെള്ളിയാഴ്ച നമ്മക്കുള്ള സമ്മാനമാണ്. ഏത് സമ്മാനം അറിയോ? സ്വർഗത്തിൽ ജുമുഅക്കൊരുമിച്ച് കൂടാൻ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും കൂടെ, നടുവിൽ മുഹമ്മദ് നബിയുടെ കൂടെ, നമ്മൾ ഇന്ന് വരെ കാണാത്ത ഹൃദയത്തിൽ നമ്മൾ നമ്മളെക്കാൾ സ്നേഹിക്കുന്ന നമ്മുടെ സഹാബാക്കളുടെയും നബിമാരുടെയും കൂടെ വെള്ളിയാഴ്ച ദിവസം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമ്മൾക്കുള്ള ഓരോ തയ്യാറെടുപ്പാണ് വെള്ളിയാഴ്ച. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ അള്ളാഹുവെ നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ പാപങ്ങളും കാരുണ്യവാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ച ആളുകൾ, ചെറുപ്പത്തിൽ നോക്കിയ ആളുകൾ, നാഥാ നീ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ട് നാഥ. റഹ്മാനായ നാഥ, ഗഫൂറായ നാഥ, വദൂദായ നാഥ, നീ ഞങ്ങൾക്കതെല്ലാം വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ഹലാലായ ജീവിത വരുമാനം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച അന്ത്യനാൾ സംഭവിക്കുകയാണ് എങ്കിൽ വെള്ളിയാഴ്ചയുടെ മുഴുവൻ പവിത്രതയും ജീവിതത്തിൽ ഏറ്റുവാങ്ങി നിനക്കേറ്റവും ഇഷ്ടപ്പെട്ടവനായി പ്രവാചകന്റെ ഏറ്റവും അടുത്ത് സ്വർഗത്തിലെത്തുന്ന നല്ല വിശ്വാസികളിൽ നാഥാ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥാ സമാധാനം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീടുകളിലും ആശുപത്രികളിലും രോഗമായി ഒരുപാട് ആളുകളുണ്ട്, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, വിവാഹത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാനും നന്നായി വിജയിക്കുവാനും ഹലാലായ മാർഗത്തിൽ അവർക്ക് സമ്പാദ്യങ്ങളിലേക്ക് എത്തുവാനും നാഥാ നീ അവർക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും ഇല്ലാത്ത ധീര മുവഹ്ഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.